നമസ്കാരം. manjuwarrier dileep ജോഡികൾ ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ മലയാളികൾ ഒന്നടങ്കം അത് ആഘോഷമാക്കി മാറ്റിയിരുന്നു. ഇന്നും ഇരുവരോടും ആരാധന കെട്ടടങ്ങിയിട്ടില്ല മലയാളികൾക്ക്. ഡിവോഴ്സായി വർഷങ്ങൾ പിന്നിട്ടിട്ടും dileep മറ്റൊരു ജീവിതം ആരംഭിച്ചിട്ടും ഇന്നും ഇരുവരെയും ചേർത്ത് വെക്കുന്ന ഒരു കണ്ണിയുണ്ട്, അവരുടെ ഏക മകൾ meenakshi dileep. dileep വീണ്ടും വിവാഹിതനാകുന്നുവെന്നറിഞ്ഞപ്പോൾ എല്ലാവരുടെയും ആകുലത നടന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ചായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം ദിലീപിനൊപ്പമാണ് മകൾ meenakshi. Kavya ദിലീപിന്റെ ജീവിതത്തിലേക്ക് വന്നാൽ meenakshi ഒറ്റപ്പെടുമോ എന്നുള്ള തോന്നലുകൾ വരെ ആ സമയത്ത് ആരാധകർക്കും പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. വിവാഹമോചന സമയത്ത് അച്ഛനൊപ്പം മകൾ പോകാൻ കാട്ടിയ മനസ്സിനെ അമ്മ എന്ന നിലയിൽ മഞ്ജു പിന്തുണച്ചു. പിന്നെ ഒരിക്കലും അമ്മയെയും മകളെയും ഒരുമിച്ച് കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് പിന്നെ ഒരിക്കൽ ഇവർ ഒരു സ്ക്രീനിൽ നിറഞ്ഞത്. ഒരുപക്ഷെ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒളിച്ചുകൊണ്ട് അമ്മ മകൾ ബന്ധത്തിന്റെ മറ്റൊരു തലം ഉറപ്പായും ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരക്കെയുള്ള സംസാരം. അതിന്റെ തെളിവായിരുന്നു മീനാക്ഷിയെ മഞ്ജു ഫോളോ ചെയ്തതും മഞ്ജുവിനെ മകൾ ഇൻസ്റ്റയിൽ ഫോളോ ബാക്ക് ചെയ്തതും. എന്നാൽ അതും വാർത്തകൾ നിറഞ്ഞതോടെ meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തു പോയി. മകളെ ഇന്നും മഞ്ജു ഫോളോ ചെയ്യുന്നുമുണ്ട്. meenakshi ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ വൈറലാവാറുണ്ട്. സിനിമയിൽ മീനാക്ഷിയുമായി വളരെ അടുപ്പമുള്ള വ്യക്തിയാണ് നമിത പ്രമോദ്. ഇവരുടെ സൗഹൃദത്തെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം തന്നെ വൈറലായി മാറാറുണ്ട്. സൗഹൃദത്തിന് അങ്ങേയറ്റത്തെ പ്രാധാന്യമാണ് meenakshi നൽകുന്നത്. ദിലീപിനൊപ്പം നായികയായി അഭിനയിച്ചുവെങ്കിലും അങ്ങനെയൊരു ഇടപെടലല്ല ഞങ്ങൾ തമ്മിലെന്ന് നമിത പ്രമോദ് പറഞ്ഞിരുന്നു. മീനൂട്ടി എന്റെ അടുത്ത സുഹൃത്താണ്. സിനിമയെക്കുറിച്ചെന്നല്ല, ഈ ലോകത്ത് എന്ത് കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ കഴിയുന്ന ഒരാൾ. ഞാൻ പറയാതെ തന്നെ എന്നെ മനസ്സിലാക്കിയ ആളാണ് മീനുട്ടി എന്നാണ് നമിത മുൻപ് പറഞ്ഞത്. നാദിർഷയുടെ മക്കളായ ഖദീജയും ആയിഷയും ഇവരുടെ സുഹൃത്തുക്കളാണ്. നമിതയും മീനാക്ഷിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരും തമ്മിൽ അത്ര രസത്തിലല്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. ഞങ്ങൾ ഇപ്പോഴും പഴയതുപോലെ തന്നെ തെളിയിച്ചിരിക്കുകയാണ് ഇരുവരും. ഡെല്ലുളു എന്ന ക്യാപ്ഷനോടെയായിരുന്നു മീനുട്ടിയും നമിതയും പുത്തൻ ചിത്രം പങ്കുവച്ചത്. തന്നെക്കാൾ ഒരുപാട് ഇളയതാണ് മീനാക്ഷിയെങ്കിലും തന്റെ അടുത്ത സുഹൃത്താണെന്ന് നമിത പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പൊതുവെ ക്യാമറയ്ക്ക് മുൻപിൽ എത്താൻ മടി കാണിക്കുന്ന meenakshi നമിതയുടെ പുതിയ ബിസിനസ് സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിന് വന്നതെല്ലാം വൈറലായിരുന്നു. നമിതയുടെ ഏത് ഉയർച്ചയിലും താഴ്ചയിലും meenakshi എപ്പോഴും ഒപ്പമുണ്ടാകാറുണ്ട്. അടുത്തിടെ നമിത സമ്മർ ഡൗൺ എന്ന കഫേ ആരംഭിച്ചപ്പോഴും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ meenakshi എത്തിയിരുന്നു. കൂട്ടുകാരുടെ പുതിയ കാൽവെപ്പിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയ meenakshi തന്നെയായിരുന്നു പരിപാടിയുടെ പ്രധാന ആകർഷണം. ഇളം പച്ച നിറത്തിലുള്ള ലോങ് ഗൗണിൽ സിമ്പിൾ മേക്കപ്പുമായി അതീവ സുന്ദരിയായാണ് meenakshi എത്തിയത്. മീനാക്ഷിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് നമിത നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ദിലീപിന്റെ മകളായതുകൊണ്ടല്ല മീനാക്ഷിയുമായി സൗഹൃദത്തിലായതെന്ന് നമിത വ്യക്തമാക്കിയിരുന്നു. meenakshi ആദ്യം കണ്ടപ്പോൾ ഭയങ്കര ജാടയാണെന്ന് തോന്നി. പിന്നീട് ഒരു ഫ്ലൈറ്റ് യാത്രയിലാണ് തമ്മിൽ സൗഹൃദത്തിലാവുന്നതെന്നും നടി വ്യക്തമാക്കി. നമിതയുടെ മിക്ക അഭിമുഖങ്ങളിലും മീനാക്ഷിയെ പറ്റി ചോദ്യം വരാറുണ്ട്. നമിതയുടെ ഫോണിലെ വാൾപേപ്പർ വരെ മീനാക്ഷിക്കൊപ്പമുള്ള ചിത്രമാണ്. നേരത്തെ നാദിർഷയുടെ മകളുടെ വിവാഹത്തിൽ നമിതയ്ക്കൊപ്പം എത്തിയ മീനാക്ഷിയും അവരുടെ വിവാഹത്തിൽ ഇവർ ഇരുവരും അവതരിപ്പിച്ച നൃത്തവുമൊക്കെ ഏറെക്കാലം സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. നമിതയുടെ ബിസിനസ് സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിന് വന്നതും ഏറ്റവും തിരക്കുള്ള സമയമായിട്ടും മീനാക്ഷിയോടുള്ള നമിതയുടെ കെയറിങ്ങും ഒക്കെ ആ സമയത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അടുത്തിടെ മീനാക്ഷിയുടെ സിനിമ എൻട്രിയെക്കുറിച്ച് നമിത പറഞ്ഞതും വൈറലായിരുന്നു. ഇടയ്ക്കിടെ meenakshi സിനിമയിലേക്കോ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരാറുണ്ട്. അതൊക്കെ കണ്ടിട്ട് അവൾ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലൊരു വാർത്ത കണ്ടപ്പോൾ ഞാനും അവൾക്ക് അയച്ചു കൊടുത്തു. അതിന് മറുപടിയായി പുച്ഛിക്കുന്ന ഒരു സ്മൈലിയാണ് അവൾ എനിക്ക് അയച്ചതെന്ന് നമിത പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം കാര്യങ്ങളൊന്നും അവൾ നോക്കാറില്ല. കാരണം പലതിലും ടോക്സിക്കായ കാര്യങ്ങളാണ്.
അവൾ വളരെ ഫ്രണ്ട്ലിയാണ്. പുറത്തുള്ളവരോട് അധികം സംസാരിക്കാത്ത ഭയങ്കര പാവമായിട്ടുള്ള ഒരു കൊച്ചാണ്, ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള കൊച്ചാണ് meenakshi എന്നുമാണ് നമിത പറഞ്ഞിരുന്നത്. ദിലീപിനും മീനാക്ഷിയെക്കുറിച്ച് പറയാൻ 100 നാവാണ്. എന്റെ മോളുടെ നല്ല സുഹൃത്താണ് ഞാൻ. എനിക്ക് അവളോട് എന്തും പറയാം. നിനക്ക് എന്താണ് വേണ്ടത്, എന്താണ് ആഗ്രഹിക്കുന്നത്, അതിന് ഞാൻ പിന്തുണ നൽകുമെന്നാണ് അവളോട് ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികളുടെ ചിന്തകൾ വേറെയാണ്. അവൾ ഇപ്പോൾ പഠിക്കുകയാണ്. പഠിച്ച് ഡിഗ്രി എടുത്തു കഴിഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുക എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ട് മക്കളിൽ ഒരാൾ സൈലന്റും മറ്റേയാൾ കുറച്ച് വയലന്റുമാണ്. എന്റെ മക്കൾ സെലിബ്രിറ്റി കിഡാണ്. എന്റെ മക്കൾ മാത്രമല്ല, എല്ലാ അഭിനേതാക്കളുടെ മക്കളും അങ്ങനെയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിലും പ്രേക്ഷകർ അവരെ അങ്ങനെയാണ് കാണുന്നത്. താരങ്ങളെ ഇഷ്ടപ്പെടുന്നവർ അവരുടെ കുടുംബത്തെയും ഏറ്റെടുക്കുകയാണ്. സെലിബ്രിറ്റികളെ കുടുംബത്തെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും എന്നും ആകാംക്ഷയാണ്. കഴിഞ്ഞ ദിവസം നമിത പ്രമോദിനൊപ്പം meenakshi പങ്കിട്ട ചിത്രങ്ങളും ഏറെ രീതിയിൽ വൈറലായിരുന്നു. നാദിർഷയുടെ മകളുടെ പിറന്നാളാഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളാണ് വൈറലായത്. ഇതിനിടെ മീനാക്ഷിയുടെ കുസൃതി നിറഞ്ഞ വീഡിയോയും വൈറലാകുന്നുണ്ട്. നാദിർഷയുടെ മകൾ സ്റ്റേജിൽ പാട്ട് പാടാനായി ശ്രമിക്കുമ്പോൾ meenakshi ചിരിക്കുന്ന വീഡിയോയാണ് വൈറലാകുന്നത്. നമിതയാണ് ഈ വീഡിയോ ഒപ്പിയെടുക്കുന്നത്. ഈ ക്യൂട്ട് വീഡിയോ വളരെ വേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മീനാക്ഷിയുടെ വാർത്തകളെല്ലാം meenakshi കാണുന്ന സമയത്ത് അച്ഛനോട് പറയുന്നത് ഇങ്ങനെയാണ്. ചിലപ്പോഴൊക്കെ ചില വാർത്തകൾ കാണുമ്പോൾ എന്താണ് അച്ഛ ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് meenakshi ചോദിക്കാറുണ്ടെന്നാണ് dileep ഒരിക്കൽ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയും, അതൊക്കെ അങ്ങനെ നടക്കും, ഞാൻ എന്തെല്ലാം കേൾക്കുന്നുണ്ട്, നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ട എന്ന്. മീനുട്ടി +2 പഠിക്കുമ്പോഴാണ് അവൾ ഏറ്റവും വലിയ ട്രോമയിലൂടെ കടന്നുപോയത്. അവളെക്കുറിച്ച് എനിക്ക് അഭിമാനം തോന്നുന്ന നിമിഷമാണത്. കാരണം ആ സമയത്താണ് അവൾ നല്ല മാർക്കോട് പാസ്സായത്. ക്രാഷ് കോഴ്സ് എടുത്താണ് +2 പഠിച്ചത്. ചിലപ്പോഴൊക്കെ അച്ഛ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും ചുമ്മാ പോയി നോക്ക്. പക്ഷേ പതിയെ പതിയെ അവൾ ആ ട്രാക്കിൽ വീണു. നന്നായി പഠിച്ചു, നല്ല മാർക്ക് വാങ്ങി. ഒരിക്കൽ പോലും എനിക്ക് മീനുട്ടിയോട് പഠിക്കുകയെന്ന് പറയേണ്ടി വന്നിട്ടില്ല. മോൾക്ക് എന്താണ് വേണ്ടത്, ട്യൂഷൻ വേണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. കാരണം മെഡിസിൻ നമ്മുടെ ഏരിയ അല്ല, നമുക്കറിയില്ലല്ലോ അവിടെ എന്താണ് വേണ്ടതെന്ന്. അവൾ ഡോക്ടർ ആവുക എന്ന ആഗ്രഹമല്ലാതെ നമുക്ക് അതിനപ്പുറം ഒന്നും അറിയില്ല. ഇന്നിപ്പോൾ അവൾ സർജറിയുടെ കൂടെ നിൽക്കുന്നു, സർജറി ചെയ്യുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ അഭിമാനമാണ്. കഴിഞ്ഞ ദിവസം അവൾ സർജറി ചെയ്യുന്ന ഒരു ഫോട്ടോ അയച്ചു തന്നു. അതൊക്കെ കാണുമ്പോൾ അഭിമാനമാണ്. ഇതുപോലെ പഠിക്കുന്ന ഓരോ മക്കളുടെയും മാതാപിതാക്കൾക്ക് അത് അഭിമാനമാണ്. ഞാൻ എടുത്തുകൊണ്ട് നടന്ന മകളാണല്ലോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് അവർക്ക് തോന്നും. ഏതൊരു അച്ഛന്റെയും അമ്മയുടെയും സ്വപ്നമാണ് മക്കൾ. നമ്മൾ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. മോളെ ഒരു കാര്യത്തിലും ഞാൻ ഉപദേശിക്കാൻ നിൽക്കാറില്ല. മോൾക്ക് എന്താണോ ഇഷ്ടം അതിനൊപ്പം നിൽക്കുക എന്നത് മാത്രമാണ് ചെയ്യാറുള്ളതെന്നുമാണ് dileep പറഞ്ഞത്. അതേസമയം കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു ബിരുദദാന ചടങ്ങ്. ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം ദിലീപും കാവ്യയും പങ്കുവച്ചിരുന്നു. സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായി എത്തി സർട്ടിഫിക്കറ്റ് കയ്യിൽ വാങ്ങി നടന്നു പോകുന്ന മീനാക്ഷിയാണ് വീഡിയോയിൽ കാണാനാവുക. ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നു meenakshi. അടുത്തിടെയാണ് ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത്. ചെന്നൈയിലെ Sri Ramachandra Institute of Higher Education and Research എന്ന സ്ഥാപനത്തിൽ നിന്നാണ് meenakshi MBBS എടുത്തിരിക്കുന്നത്. ബിരുദദാന ചടങ്ങിന് പിന്നാലെ മഞ്ജു മകളും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ കൂടി ചെയ്തതോടെ അമ്മയും മകളും പിണക്കങ്ങളെല്ലാം മറന്നു എന്നും ഒന്നിച്ചു എന്നുമാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയത്. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമെ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്ന തരത്തിലും സംസാരമുണ്ടായിരുന്നു. എന്നാൽ ഇത് വലിയ വാർത്തയായതോടെ meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തു. എന്നാൽ മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ പിന്തുടരുന്നുണ്ട്. ഇപ്പോൾ മീനാക്ഷിയുടെ പോസ്റ്റുകൾക്കെല്ലാം അമ്മ മഞ്ജു വാര്യരും ലൈക്ക് ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം കാവ്യയുടെ വസ്ത്രബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി meenakshi എത്തിയ ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. ഇതിന് മഞ്ജുവും ലൈക്ക് അടിച്ചിരുന്നു. മലയാള സിനിമാ ലോകത്തെ തന്നെയും ഞെട്ടിച്ച പ്രണയമായിരുന്നു മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ളത്. 4 വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് 1998 ഒക്ടോബർ 20-ന് മഞ്ജു വാര്യർ ദിലീപിനെ വിവാഹം കഴിക്കുന്നത്.
മകളുടെ മനസ്സ് വേദനിപ്പിക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ലെന്നാണ് നടി സീജ സുരേന്ദ്രൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ആ കുട്ടി അമ്മയുടെ കൂടെ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം കൊണ്ടുവന്നാൽ അവളുടെ മനസ്സ് വേദനിക്കും. ആ കുട്ടി അമ്മയെക്കാളും കൂടുതൽ സന്തോഷമായിരിക്കുന്നത് അച്ഛനൊപ്പമാണ്. അച്ഛനെ കാത്തിരിക്കുകയും അച്ഛനൊപ്പം ഉറങ്ങുകയും ഭക്ഷണം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടിയാണ് മീനാക്ഷി. അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ ഇങ്ങനെ സ്നേഹം ഉണ്ടാവുമോ എന്ന് തോന്നും. അതുപോലെയാണ് ദിലീപും മീനുട്ടിയും. മകളുടെ മനസ്സ് വേദനിപ്പിക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല. ആ കുട്ടിയെ അമ്മയുടെ കൂടെ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം കൊണ്ടുവന്നാൽ അവളുടെ മനസ്സ് വേദനിക്കും. അപ്പോൾ മഞ്ജുവിന് വേദനയില്ലേ എന്ന് ചോദിച്ചാൽ അവർ എല്ലാം സഹിക്കുകയാണ്. ഇപ്പോൾ മഞ്ജുവിന്റെ മകൾ വളർന്ന് സന്തോഷമായിരിക്കുന്നുണ്ട്. ഇനി ആ കുട്ടി അമ്മയെക്കുറിച്ചും ചിന്തിക്കും. വളരെ മുൻപ് മഞ്ജു കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ താൻ ഡാൻസ് കളിക്കുമെന്ന് പോലും മകൾക്ക് അറിയില്ലെന്നാണ് പറഞ്ഞത്. ആ കുട്ടി അതൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് മഞ്ജുവിന്റെ കഴിവുകളൊക്കെ മകൾ കണ്ടിട്ടുണ്ടാവുക. സ്വയം കുട്ടി ചിന്തിക്കും. പിന്നെ അവർ ബുദ്ധിയുള്ള കുടുംബമാണ്. യൂട്യൂബർമാർക്ക് കളിക്കാനുള്ളത് അവരാരും തരില്ല. അമ്മയും മകളും തമ്മിൽ വിളിക്കാറുണ്ടോ കാണാറുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. പിന്നെ അവരുടെ ഉള്ളിൽ നടക്കുന്നത് എന്താണെന്നും അറിയില്ല. അവരെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ എന്തിനാ ഇതൊക്കെ വീണ്ടും പറഞ്ഞു നടക്കുന്നതെന്നും ജീജ സുരേന്ദ്രൻ ചോദിച്ചിരുന്നു.